ജേക്കപ്പേ, നീ ഇന്നും എന്നെ അങ്ങ് പറ്റിച്ചിട്ട് പോയല്ലേ? നിനക്ക് നാണമുണ്ടടാ? വെള്ളയും വെള്ളയൊക്കെ ഇട്ടോണ്ട് നടക്കുന്ന നിനക്ക് നാണമുണ്ടോ? നീ എന്നും രാവിലെ വന്ന് എന്റെ കടയിൽ നിന്ന് കാലിച്ചായ കുടിച്ചിട്ടല്ലേടാ നീ പോകുന്നത്? എന്നിട്ട് ആ പൈസ തരണമെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? നാളെ ആട്ടെ നിന്നെ തോട്ടിക്ക് വലിച്ച് ഞാൻ താഴെ ഇടും കേട്ടോ, നാണം കെട്ടവനെ.
ഇത് ആരോടാ ഈ രാവിലെ കിടന്ന് പ്രാകണത് മേപ്പോട്ട് നോക്കി?
ജേക്കപ്പിന്.
ജേക്കബ് അല്ലേ ജെറ്റ് എയർവേസ്?
ജെറ്റ് എയർവേസ് ഓടിക്കുന്ന പൈലറ്റിന്റെ പേരാ ജേക്കബ്.
ജേക്കബ് എന്ത് ചെയ്തിപ്പം?
എന്നും രാവിലെ ഇവിടെ വന്ന് കാലിച്ചായ കുടിക്കൂടാ. എന്റെ ചായ കുടിച്ചില്ലെങ്കിൽ അവനൊരു എനർജി ഇല്ലെന്നാ പറയുന്നത്. ചായ കുടിച്ചിട്ട് 1.5 മാസത്തെ പറ്റ അവൻ തരാനുണ്ടെന്നേ.
പൈലറ്റ് ഒന്നും ഇവിടെ ഈ മാട്ടം കിടന്ന് ചായ കുടിച്ചിട്ട് പോകാൻ പോലെ പറ്റും പറഞ്ഞിട്ട് അത് വേറെ ആരെങ്കിലും വെള്ളയമ്മലിട്ട് നിങ്ങളെ പറ്റിച്ചായിരിക്കുള്ളൂ.
എന്താ ജേക്കബിനെ കണ്ട എനിക്കറിയത്തില്ലയോ?
എന്നാ അത് ജേക്കബാണ് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
എടാ, എന്റെ കടയുടെ മുകളിൽ എത്തുമ്പോഴത്തേക്ക് അവനൊരു എരപ്പീരുണ്ടടാ.
ആണാ?
ആ
സർലയുടെ കടയുടെ മേളി ഒന്നും ആർക്കാലും ഒരു അരപ്പിലൊക്കെ വരാം.
ആ, അവൻ എരപ്പീരാണെങ്കിൽ നിനക്ക് നല്ല ഒലിപ്പീരാണല്ലോ. ആ
ആകാശത്തോട് ഓടിച്ചാലും നേരത്തെ നമ്മളെല്ലാം വണ്ടിക്കാരല്ലേ.
ആ, അല്ല ഓട്ടോ ഒക്കെ ഉണ്ടോടാ?
വോട്ട് ചെയ്യണമെങ്കിൽ അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ വരണ്ടേ?
ഏ, വോട്ട് ചെയ്യുന്ന ആരുവാന്നോ?
വോട്ട് ചെയ്യണമെങ്കിലേ. ആ
എടാ നിനക്ക് ഓട്ടോ ഒക്കെ ഉണ്ടോന്ന്.
ഓ എൻ്റെ പൊന്ന്, ഇന്ന് വെളുപ്പിനെ 3:30 മണിയായി വീട്ടിൽ വന്ന് കയറിയപ്പം.
അയ്യോ, അപ്പൊ ലോങ് ട്രിപ്പ് ആയിരുന്നോ?
ആ ലോങ് ട്രിപ്പ് ആയിരുന്നു. എങ്ങോട്ടൊക്കെയാ ഓടിന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ.
ആഹാ, അപ്പൊ ഇച്ചിരി പൈസ തടഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഇല്ലെന്ന് അതിനു മുമ്പ് അവർ ഓടിച്ചില്ലേ പോലീസുകാര്?
ആര്? എന്തോന്ന്
നമ്മളാ കലിങ്ങിൻ്റെ ആയിരുന്നു ചീട്ട് കളിക്കുവാണല്ലോ. അപ്പൊ ആ പോലീസുകാർ ഓടിച്ചിട്ട് ഞാൻ ഓടി ഓടി വെളുപ്പിനെ 3:30 മണിയായി വീട്ടിൽ വന്ന് കയറിയപ്പം.
പോലീസ് ഓടിച്ച കഥയായിരുന്നു ഈ പണഞ്ഞതൊക്കെ. ആ എടാ, ശശിയണ്ണൻ ഉണ്ടായിരുന്നോ?
നിങ്ങളുടെ കെട്ടിയോനാ?
ആ
ആ പുള്ളി ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളി എങ്ങോട്ടാ ഓടിയോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ആ, അതാടാ ഇന്നലെ രാത്രി അങ്ങനെ വന്നില്ല.
ആ ആഹാ
എന്നും അത് ഇണ്ണയ്ക്ക് വന്ന് കിടക്കുന്നില്ലയോ. ഇന്നലെ പിന്നെ ഞാൻ കൂട്ടിന് പട്ടി അങ്ങ് അയച്ചു വിട്ടു.
ആ ഒരു വീട്ടിൽ രണ്ട് പട്ടിയുടെ ആവശ്യമില്ല. ഇതെന്താ ഈ സംഭവം? ഇത് കുറുവാ ഫണ്ടാ?
ഏ,
ഇത് ഏതമ്പലത്തിലെ പണ്ടാരം?
അത് അമ്പലത്തിലെ പണ്ടാരമൊന്നുമില്ല, അത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടടാ.
ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്തിനാ ഇത് അമ്പലത്തിലല്ലേ നേർച്ച ഇടണേ?
അമ്പലത്തിലെ നേർച്ചയൊന്നും അല്ല.
ആ
എടാ, ഈ രാത്രിയിലൊക്കെ ഇറങ്ങി നടന്നിട്ട് നമ്മുടെ തലക്കടിച്ച് കൊല്ലുന്ന ഒരു സംഘം ഉണ്ടല്ലോ, കുറുവാ സംഘം.
കുറുവാ സംഘം.
ആ
ഈ കുറുവാ സംഘത്തിന്റെ ഫണ്ട് എന്തിനാ ഇവിടെ വെച്ചേക്കണത്?
എടാ, ഇത് നമ്മുടെ വീടിന്റെ വാതിക്കെ കൊണ്ട് വെക്കുവാണെങ്കിൽ ഇവന്മാർ നോക്കുമ്പോ അവന്മാർക്കൊരു ഫണ്ട്, അകത്തോട്ട് കയറണ്ടല്ലോ, ഇതെടുത്തോണ്ട് അവന്മാരങ്ങ് പോകും. നമ്മുടെ ജീവൻ രക്ഷിക്കുവോ?
ഓ, ഇതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളാരും അവർ തലക്കടിച്ച് കൊല്ലത്തില്ലല്ലോ.
കൊല്ലത്തില്ലല്ലോ.
കൊള്ളാ കൊള്ളാ, നല്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇച്ചിരി ഇട്.
ഇത് എന്നാ പൊടിയെ പറക്കണ എന്റെ സരസേ.
പൊടി പറന്നേനാ നിനക്ക് കുഴപ്പം. ഈ തേരാപ്പാര വിമാനം ഇവിടെ പറക്കുന്നതിന് നിനക്ക് ഒരു കുഴപ്പമില്ല. എന്റെ കടയിൽ ഇച്ചിരി പൊടി പറന്നാണോ നിനക്ക് വലിയ പ്രശ്നം?
മതി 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 മതി.
ആ,
കഴിക്കാനെന്താ ഉള്ളത്?
കഴിക്കാൻ എന്താ വേണ്ടേ?
എന്താ ഉള്ളത്?
എന്താ എനക്ക് വേണ്ടേ?
എന്ത് തരുമെന്ന് പറ. ചുമ്മാ എന്തേലും ഉണ്ട് തരുമോ?
എന്ത് ചോദിച്ചാലും തരും.
നീ ചോദിച്ചാലും
നീ എന്ന് ചോദിക്ക്.
എന്നാ പിന്നെ
ആ, സതുദ്ദേശത്തോടെ ചോദിക്കുന്നെങ്കിൽ ഞാനങ്ങ് തരും. എന്റെ ഉദ്ദേശം വേറെ ആണെങ്കിൽ ചിലപ്പോ ഇതുകൊണ്ടും തരും.
ഒരു 2 ലക്ഷം പുട്ടെടുത്തേ.
ആ, 2 കഷ്ണം പുട്ട്. എടാ പാഴ്സലാണോടാ?
പുട്ടെടുത്തേ. ഇല്ല ഇല്ല, എൻ്റെ ഓട്ടോ ഇറക്കത്തിന് കിടക്കുന്ന അടവയ്ക്കാൻ വേണ്ടിയിട്ട്.
എന്താ എന്താ
അല്ല, ഇതാകുമ്പോ കല്ലച്ചവിടെ കിടന്നോളൂല്ലോ.
എന്റെ പുട്ട് കൊള്ളത്തിലെന്നല്ലേ നീ ഇപ്പൊ പറഞ്ഞേ? ഇനി മേലെ നീ ആരോടും പറയരുത് സർലയുടെ പുട്ട് കല്ലിച്ച പുട്ടാന്ന്. നല്ല പുട്ട് തന്നെ. ആ,
എന്നാ പിന്നെ സാറല്ലേ ഒരു ചായ ഇട്.
ചായയോ? പതച്ച ചായ വേണോ പതയ്ക്കാത്ത ചായ വേണോ?
പതക്കാത്ത മതി.
ശരി, പതയ്ക്കാത്ത തരാം.
എന്താ പേരിനെ കൊല്ലണോ?
നിനക്ക് പതയ്ക്കാത്ത മതി എന്ന് പറഞ്ഞില്ലേ?
പതപ്പിച്ചെടുത്തോ പതപ്പിച്ചെടുത്തോ.
എടാ എടാ, ആ ചായ എങ്ങോട്ടാടാ പോയത്?
ഏ ചായ ജേക്കബിന്റെ കൂടെ ഫ്ലൈറ്റേ കയറി പോയോ?
അല്ല, സാധാരണ ഈ സമയത്തിനുള്ളിൽ വന്ന് കേറേണ്ടതാ. ദേ, എന്നെ ചുമ്മാ നാണം കെടുത്തരുത്. വന്ന് കേറുന്നുണ്ടോ?
ഏ ഇത് എവിടെ പോയത്?
ഇതിനകത്ത് വന്ന് കേറുന്നുണ്ടോ? എനിക്കറിയത്തില്ല. ചൂട് ചായ തലേ വീണ പൊള്ളൂടാ.
ആളു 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 ആളു.
തോർത്തുണ്ടോ?
അരിയുണ്ടേ മാവുണ്ടേ ഉണ്ട്, തോർത്തുണ്ടേ ഇല്ല.
തല തോർത്താനായിട്ട് തോർത്തുണ്ടോന്ന്?
ആ, തോർത്താൻ തോർക്കാൻ.
ആ കൊടുത്തു.
ഇതെന്താ എണ്ണ?
അല്ല, എനിക്ക് എണ്ണ പറ്റി കുളിക്കണ്ടല്ലോ
അതല്ല, ഞാൻ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ പെട്ടെന്ന് ചൂടുവെള്ളം തലയിൽ.
അല്ല, എന്തിനായിരുന്നു ഇപ്പൊ തോർ? ആ,
എന്താന്ന് എനിക്കറിയില്ല.
അതപ്പ അവിടെ പോയി രക്ഷപ്പെട്ടടാ.
ചായയുടെ കാര്യത്തിൽ. Welcome drink ആയിരിക്കും, welcome drink.
അതെ അതെ.
ആ, അങ്ങനെ ഉണ്ടല്ലോ ഇവിടെ.
ആ
ഞാൻ ഇവിടെ ഇല്ല, ഞാൻ അമേരിക്കയിലായിരുന്നല്ലോ. അതെ,
ആ
ഒരു 1 ടീ.
വണ്ടി താഴെ കിടപ്പുണ്ട്. ഓട്ടോമാനാണോ?
അതല്ലെന്ന്, ടീ ചായ
ആ ഒരു ചായ കുടി, ചായ കുടി.
ആ, ചായ.
ഓക്കെ ഓക്കെ, കുടി കുടി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, പതച്ച ചായ വേണോ പതപ്പിക്കാത്ത ചായ വേണോ?
പതപ്പിക്കാത്തത് മതിയേ. നീ വയ്യ ടിക്കറ്റ് എടുത്ത് പോകാനായിട്ട്.
കഴിക്കാനായിട്ടെന്ന്.
കഴിക്കും.
കഴിക്കാനായിട്ട് എന്തോ വേണ്ടത്? എന്തും തരും.
പഴംപൊരി ഉണ്ടോ?
പഴംപൊരി ഉണ്ടല്ലോ.
ആണോ?
ആ, തരാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു പഴംപൊരി, ഒരു പഴംപൊരി, ഒരു പഴംപൊരി.
ഇരിക്ക കേട്ടോ, ഇരിക്ക, കയറി ഇരിക്ക. ഇതെന്നാ ഈ കാണിക്കണേ?
ഉറങ്ങുവാടാ, ഒന്ന് ഉണർത്തിയതാ. ഫ്രഷാ.
ഇതെന്താ വടി പോലെ ഇരിക്കണത്, വളയണില്ല. ആ,
എന്നിട്ടാ മയിലെണ്ണ ഒന്ന് തൂത്ത് കൊടുത്തേ.
മയിലെണ്ണ പറ്റി കഴിഞ്ഞാൽ ഏത് വളയാത്ത സാധനവും വളയും. കുറച്ച് എനിക്ക് വച്ചേക്കണേ, ഒരു സാധനത്തിന് വളക്കാനുണ്ട്.
എന്തിനാ? ആ,
ഇപ്പൊ എത്ര രൂപ തന്നെ ഞാൻ ഇനി?
ഇപ്പൊ ചായക്കും പഴംപൊരിക്കാനാണെങ്കിൽ എല്ലാം കൂടെ കൂട്ടി ഒരു 70 രൂപയാവും.
ഓ
70 രൂപയാ?
ആ,
നിസ്സാര റേറ്റ് ആയിട്ടുള്ളല്ലോ.
ആ അല്ല, ആ
ഇവിടെ ഇരിക്കുന്ന ഈ സാധനം എല്ലാത്തിനും കൂടെ എത്ര രൂപ വരും?
ഇതെല്ലാം കൂടെ ഒരു എന്നെ ഒഴിച്ചാണെങ്കിൽ എല്ലാം കൂടെ ഒരു 1000 രൂപ.
എടുത്തോ, പാക്ക് ചെയ്യ്, ഫുൾ പാക്ക് ചെയ്യ്,
ശരിക്കും
ഫുൾ പാക്കിങ്.
പാക്ക് ചെയ്യ്.
നീ ആരാടാ ഇങ്ങനൊക്കെ ചോദിക്കാൻ? ഞാനാണോ കടക്കാരി, നീയാണോ കടക്കാരൻ?
ഞാനാണ് കടക്കാരൻ, ഞാനാണ് കടക്കാരൻ.
ഏ, ഞാനല്ലടാ കടക്കാരി,
അല്ലല്ല, ഞാനാണ് കടക്കാരൻ.
ഞാനാടാ കടക്കാരി.
എനിക്കിപ്പം തന്നെ കുടുംബശ്രീയിൽ ലോൺ അടക്കാനുണ്ട്, ബാങ്കിൽ ലോൺ അടക്കാനുണ്ട്. ഞാനാണ് കടക്കാരൻ, ഞാനാണ് കടക്കാരൻ.
കളച്ച് കേറുവാണല്ലോ രാവിലെ.
നിങ്ങൾ എങ്ങോട്ട് കടക്കാരനായാലും കൊള്ളാം, എനിക്ക് ആ സാധനം മൊത്തം ഇങ്ങോട്ട് പാക്ക് ചെയ്ത് തന്നെ.
എടാ, ഇതെല്ലാം വേണോ എനക്ക്?
എല്ലാം എല്ലാം വേണം.
എല്ലാം
1000 രൂപ.
ഏയ് ഹലോ, ഗ്ലൂ പ്ലേ ഉണ്ടോ?
കൊടുത്തേര് അങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോട്ടെ. ഏ
ഗ്ലൂ പ്ലേ ഉണ്ടോ?
എല്ലാവർക്കും ഉള്ളതായിരുന്നു. നമ്മൾ പിന്നെ ഏ സർലാ ഗ്ലൂ എന്തോ ഉണ്ടോന്ന് ചോദിക്കണു.
അതല്ല,
ആ പറ, എന്തോ വേണ്ട മോന്?
ഗ്ലൂ പ്ലേ
ആരാ?
ഈ
അമേരിക്കക്കാരല്ലേ ഓരോരോ ഇതാ.
ആ
സ്കാൻ സ്കാൻ എന്താ എന്താ എന്താ
അവനെ അതിന്റെ ഒരു കുറവുണ്ടായിരുന്നു.
എന്താ നിങ്ങക്ക് വേണ്ടത്?
സ്കാൻ സ്കാൻ ചെയ്യണം.
അത് നാളെ കൊണ്ട് ചെയ്യിക്കാം.
അതല്ല, ഈ സംഭവം നമ്മളിങ്ങനെ കാണിച്ചിട്ടൊരു സാധനം അടിച്ച് കാണിക്കുമല്ലോ.
അതാണോ?
ആ
അതിന് ഗൂഗിൾ പേ എന്നല്ലേ പറയുന്നേ?
മതി മതി.
മതി, സാധനം തന്നെയാണ് ഉദ്ദേശിച്ച സാധനം കിട്ടി.
ആ വേണ്ടേ?
അല്ല അത് തന്നെ.
ഇതാണല്ലേ, ഒന്ന് നോക്കണേ.
ആ പൈസ അക്കൗണ്ടിൽ. ആ എടുക്ക്.
അയ്യോ നെറ്റില്ല.
എന്താ ഫ്ലൈറ്റിൽ കയറി അമേരിക്കയിൽ നിന്ന് ഇവിടെ വരെ ഇറങ്ങിയപ്പം ഇത്രയും സാധനം പാക്ക് ചെയ്ത് മേടിച്ചപ്പോഴും നിനക്ക് അറിയത്തില്ലായിരുന്നു നെറ്റില്ലെന്ന്? നിനക്ക്
അല്ല, ഞാൻ ഇത് കിട്ടണില്ല ചേച്ചി, എന്ത് ചെയ്യാൻ പറ്റും? നെറ്റില്ല
കിട്ടുന്നില്ലെന്നോ? ഇത്രയ്ക്കല്ലായിരുന്നല്ലോ ജാട വർത്താനം. 1000 രൂപ നിനക്ക് ഇല്ല ഇല്ലയോ? എന്നാ 70 രൂപ താടാ, എന്റെ സാധനമല്ല ഞാൻ തിരിച്ചു വെച്ചോളാം.
ചേച്ചി.
70 രൂപ താ,
അതല്ല
ഏ
70 രൂപടാ. എന്റെ ചായയുടെ കടിയുടെ കാശാടാ. 70 രൂപടാ, 70
ചേച്ചി, ഞാനൊന്ന്
ബാബാ
രൂപ.
പറഞ്ഞോട്ടെ, ഞാനൊന്ന്.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, നീ പോകുന്നില്ല, നിന്നെ ഇവിടെ വിൽക്കുന്നില്ല.
അല്ല
ഉറങ്ങിക്കോ മോൻ, ഉറങ്ങിക്കോ.
അതല്ല,
പൈസ കൊടുക്കാൻ പറ്റില്ല. ഓരോ ഉടായ്പായിട്ട് വന്നിട്ട് അമേരിക്കയിൽ നിന്ന് വന്നാണ് ഇതാണെന്നൊന്നും പറയരുത്. നമ്മൾ മേടിച്ചാൽ കൊടുക്കാൻ പഠിക്കണം.
അല്ല ഇത് നെറ്റില്ല ചേട്ടാ.
നീ എന്താ വിചാരിച്ചത്? നീ എന്താ വിചാരിച്ചത്? സർലെ ഞാനും ചോദിക്കാനും പറയുന്ന ആളില്ലെന്നു. സർലയ്ക്ക് ഞാനുണ്ടാ, എന്റെ മുത്താണിവൾ, എന്റെ ചങ്കാണിവൾ, അറിയാമോ? നീ ഇനി നീ ഇവിടെ പൈസ കൊടുത്തില്ല, നിന്നെ വിടില്ല. ഞാനാ പറഞ്ഞത്, ഞാനോ ആ പറയണത്.
രവിയെ, എങ്ങോട്ടാ ഈ കേറി പോന്നേ?
ഏ അല്ല പിന്നെ ദേഷ്യം വരൂലേ?
എടാ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി പറയണം, അല്ലാതെ വരുത്തന്റെ മുഖത്ത് നോക്കിയിട്ടല്ല പറയേണ്ടത്. നിനക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി പറയടാ.
I love you. കൊടുക്കണ കാശ്, കൊടുക്കണ കാശ്, കാശില്ലേ?
കാശില്ല, കാശില്ല എന്റെ പൊന്നിയേട്ടാ, കാശില്ലെന്ന്. കാശ് എനിക്ക് ഇങ്ങോട്ടാ തരേണ്ടത്,
ഇവനെ അങ്ങോട്ട് കാശ് ആവി പിടിച്ചതാ.
കാശ് ഇങ്ങോട്ടാ തരണ്ടെന്ന്.
കാശ് അവന് നമ്മൾ അങ്ങോട്ട് കൊടുക്കണമെന്ന്.
ചേട്ടൻ പറയുന്ന പോലെ കേക്കണം.
നിനക്ക് എന്തിനാ ഞങ്ങൾ കാശ് അങ്ങോട്ട് തരുന്നത്?
എന്റെ ഇന്ന് എന്റെ ഫണ്ടായിരിക്കണത് അത്
ഏത്
അത് കുറുവാ ഫണ്ടറാ, കള്ളന്മാറാ ഇതാ.
അതിന്റെ സെക്രട്ടറിയാണ് ഞാൻ. അറിയാൻ പാടില്ലേ?
അറിയാന്ന്
അതിന്റെ സെക്രട്ടറിയാണ് സുഹൃത്തെ ഞാൻ.
അപ്പം നീയാണ് ഈ കുറുവാ സംഘമായിട്ട് നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് തലക്കടിച്ച് കൊന്നിട്ട് കാശ് മുതലൊക്കെ കൊണ്ടുപോണത്.
ആ
വിടില്ല ഞാൻ. എന്റെ സർലക്കില്ല, ഇല്ല സർലേ,
രവിച്ചേട്ടാ വേണ്ട, എനിക്ക് ആളില്ലാതാക്കരുത്.
അല്ല അങ്ങനല്ല.
രവിച്ചേട്ടാ വേണ്ട, എനിക്ക് ആളില്ലാതാക്കരുത്, എനിക്ക് ആളില്ലാതാക്കരുത്.
അടിക്കും ഞാൻ. നീ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും.
രവിച്ചേട്ടാ വേണ്ട.
നീ ഫണ്ട് കൊണ്ട് ഇവിടുന്ന് പോവല്ലടാ. പോ, വേർപ്പെടുത്തില്ല, കൊടുക്കരുത് സാറേ, ഞാനാ പറഞ്ഞ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് നിനക്ക് തരാം ഞാനേ, പക്ഷെ നീ പറ, എന്താ നിങ്ങൾക്ക് കുറുവാ സംഘം എന്നുള്ള പേര് വന്നേ?
ചേച്ചി, ഞങ്ങളുടെ സംഘത്തിൽ കുറച്ച് ആൾക്കാരേ ഉള്ളു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ കുറുവാ സംഘം എന്ന് പേരിട്ടിരിക്കണത്.
ആള് കുറവായോണ്ടാണോ?
ആണാ
ആ അതാണ്, ഞങ്ങൾ ആള് കുറവായതുകൊണ്ടാണ് കുറുവാ സംഘം എന്ന് പേരിട്ടിരിക്കണത്.
സർലേ, പതപ്പിച്ചൊരു ചായ ഇടറി.
എന്തിനാന്നേ?
അവന് കൊടുക്കാടി നമുക്കൊരു welcome drink.
അയ്യോ!